ആയിരക്കണക്കിന് മൈലുകൾ അകലെയാണെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തോട് വളരെ അടുത്തു നിൽക്കുന്നു. നിങ്ങളുടെ നല്ല ആരോഗ്യത്തിനും ദൗത്യത്തിലെ വിജയത്തിനും വേണ്ടി ഇന്ത്യയിലെ ജനങ്ങൾ പ്രാർത്ഥിക്കുന്നു. താങ്കളുടെ തിരിച്ചുവരവിന് ശേഷം ഇന്ത്യയിൽ നിങ്ങളെ കാണാൻ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രഗത്ഭരായ പുത്രിമാരിൽ ഒരാളെ ആതിഥേയത്വം വഹിക്കാൻ കഴിയുന്നത് സന്തോഷമായിരിക്കും. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസിനെ ജന്മനാട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കത്തായിരുന്നു ഇത്. എന്നാൽ ഈ കത്തിനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് congress. മോദിയുടെ കത്ത് sunita williams ചവറ്റുകുട്ടയിലെറിയാൻ സാധ്യതയുണ്ടെന്നാണ് congress പറയുന്നത്. അതിന് കാരണമായി congress ചൂണ്ടിക്കാണിക്കുന്നത് ഗുജറാത്ത് മന്ത്രിയായിരുന്ന സുനിത വില്യംസിന്റെ ബന്ധുവായ ഹരേൻ പാണ്ഡ്യയുടെ കൊലപാതകമാണ്. congress പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: മോദി സുനിത വില്യംസിന് ഒരു കത്തെഴുതി. മിക്കവാറും അവർ അത് ചവറ്റുകൊട്ടയിലിടും. എന്തുകൊണ്ട്? അവർ ഹരേൻ പാണ്ഡ്യയുടെ കസിനാണ്. ഗുജറാത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന haren pandya മോദിയെ വെല്ലുവിളിച്ചു. ഗുജറാത്ത് കലാപത്തിൽ മോദിയുടെ പങ്കിനെക്കുറിച്ച് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് haren pandya രഹസ്യമൊഴി നൽകി. അതിനു പിന്നാലെ ഒരു പ്രഭാത സവാരിക്കിടെ അദ്ദേഹം കൊല്ലപ്പെട്ടു. പാണ്ഡ്യയുടെ മരണത്തെ തുടർന്ന് നിരവധി കൊലപാതക പരമ്പരകൾ നടന്നു. ഒടുവിൽ അത് ജസ്റ്റിസ് ലോയയുടെ കൊലപാതകത്തിൽ അവസാനിച്ചു. രണ്ടായിരത്തി ഏഴിൽ ഏറ്റവും പ്രശസ്തിയായ പ്രവാസി ഗുജറാത്തി ആയിരുന്നിട്ടും മോദി അവരെ അവഗണിച്ചു. ഇപ്പോൾ താൻ കരുതലുള്ളവനാണെന്ന് ലോകത്തിനു മുമ്പിൽ കാണിക്കാനാണ് മോദിയുടെ ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കേശുഭായ് മുഖ്യമന്ത്രിയായ ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിലെത്തിയ സമയം ഹരേൻ പാണ്ഡ്യയെ ആഭ്യന്തര മന്ത്രിയാക്കിയിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഒന്നിൽ narendra modi മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം പാണ്ഡ്യയെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് റവന്യൂ സഹമന്ത്രിയായി നിയമിച്ചു. ഇന്നത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ആഭ്യന്തരമന്ത്രിയാക്കുകയും ചെയ്തു. മോദിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് haren pandya മന്ത്രിസഭയിൽ നിന്ന് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റിൽ ആ സ്ഥാനം രാജിവെച്ചു. ആ ഒരു വർഷമായിരുന്നു ഗുജറാത്ത് കലാപവും നടന്നത്. എന്നാൽ കലാപക്കേസിൽ മോദിയുടെ പങ്ക് സംബന്ധിച്ച് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർക്ക് haren pandya രഹസ്യമൊഴി നൽകിയിരുന്നു. രണ്ടായിരത്തി രണ്ട് മെയ് മാസത്തിൽ narendra modi തന്റെ വസതിയിൽ ഒരു യോഗം നടത്തിയതായും അതിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ആളുകൾ അവരുടെ നിരാശ പ്രകടിപ്പിക്കണമെന്നും ഹിന്ദു പ്രതികാരത്തിന് തടസ്സമാകരുതെന്നും നിർദ്ദേശം നൽകിയതായും രണ്ടായിരത്തി ഏഴ് നവംബറിൽ ഔട്ട്ലുക്ക് മാസികയോട് വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട് ചെയ്തു. രഹസ്യമായി സൂക്ഷിക്കണമെന്ന വ്യവസ്ഥയിലാണ് പാണ്ഡ്യ ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. പിന്നാലെ തന്നെ ഇദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയാറിന് രാവിലെ ഏഴ് നാൽപ്പതിന് പ്രഭാത നൃത്തം പൂർത്തിയാക്കിയ പാണ്ഡ്യയെ രണ്ട് അജ്ഞാതരായ അക്രമികൾ വെടിവെച്ചാണ് കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തെ തുടർന്ന് നിരവധി വിവാദങ്ങൾ ഉയർന്നു വന്നു. ഹരേൻ പാണ്ഡ്യയെ ഒറ്റപ്പെടുത്തിയതിനും ജീവന് ഭീഷണി ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് ശരിയായ സുരക്ഷ നൽകാത്തതിനും സുരക്ഷാ സംരക്ഷണം ആവശ്യപ്പെട്ടതിനും മുഖ്യമന്ത്രി നരേന്ദ്രമോദിയും അന്നത്തെ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി ലാൽകൃഷ്ണ അദ്വാനി തുടങ്ങിയ ഉന്നത ബി ജെ പി നേതാക്കൾക്ക് സംഘപരിവാറിനുള്ളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും കടുത്ത വിമർശനങ്ങളും നേരിട്ടിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് പാണ്ഡ്യയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റാരോപിതരായ പന്ത്രണ്ട് പേരെയും ഗുജറാത്ത് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കി. സുനിതയുടെ പിതാവ് ദീപക് പാണ്ഡ്യയുടെ സഹോദരിയുടെ മകനായിരുന്നു haren pandya. ഇക്കാര്യങ്ങളെല്ലാം എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഈ പോസ്റ്റ്. എന്തായാലും ഇന്ത്യൻ വംശജയായ sunita williams ജന്മനാട്ടിലേക്ക് തിരികെ വരുമോ എന്ന കാര്യമാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.